Tailoring class number 31ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തയ്ച്ച കുർത്തിയാണെങ്കിലും തയ്ക്കാത്ത കുർത്തിയാണെങ്കിലും അതിൽ എങ്ങനെ നമുക്ക് ഒരു പോക്കറ്റ് വെക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മളിപ്പോൾ 3 തരം കുർത്തി തയ്ച്ചു, നമുക്കതിലൊരു പോക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം ചുരിദാറിലെന്നുള്ളതാണ് കേട്ടോ. കുർത്തി നേരെ അടിവശം തിരിച്ചെടുക്കാം. ഓക്കെ, അതിനുശേഷം എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. Tailoring class number 31 ആണ് കേട്ടോ. അപ്പം കണ്ടോളൂ. ടേപ്പ് എടുത്ത ശേഷം ഷോൾഡറിൽ നിന്നും 14 ഇഞ്ച്, കുറച്ച് കൂടുതൽ ലെങ്ത് ഉള്ളവർക്ക്, അതായത് ഹൈറ്റ് കൂടുതലുള്ളവർക്ക് 16 എടുക്കാം. ഒരു ആവറേജ് മീഡിയം ഉള്ളവർക്ക് 14, കൂടുതൽ ഹൈറ്റ് ഉള്ളവർക്ക് മേളിൽ നിന്നും 16. ഓക്കെ, ഞാനിപ്പോൾ ഇതിൽ 14 ആണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ കുർത്തിയുടെ ഉൾവശമാണ് എടുത്തിരിക്കുന്നത്. 14-ൻ്റെ അവിടെ നമ്മൾ ഇതുപോലൊരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 20-ൻ്റെ അവിടെ, അതായത് 6 ഇഞ്ച് ഗ്യാപ്പാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ 16-നാണ് മാർക്ക് ചെയ്യുന്നതെങ്കിൽ 16-ൻ്റെ അവിടെയും മാർക്ക് ചെയ്യണം, 22-ൻ്റെ അവിടെയും മാർക്ക് ചെയ്യണം. ഞാനിപ്പോൾ 14-ലും മാർക്ക് ചെയ്യുന്നതുകൊണ്ട് 14-ലും 20-ഉം അവിടെയും മാർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് 6 ഇഞ്ച് ഗ്യാപ്പ് വേണം. രണ്ട് സൈഡിലും വേണമെന്നുണ്ടെങ്കിൽ പോക്കറ്റ് വേണമെങ്കിൽ രണ്ട് സൈഡിലും ഇതുപോലെ ചെയ്യാം. ശേഷം തയ്ച്ച കുർത്തിയാണെങ്കിൽ നമുക്കതിൻ്റെ ആ ഒരു ഭാഗത്ത് തയ്യലഴിക്കണം. നമ്മൾ വരച്ച ലൈനിൽ നിന്നും 1 ഇഞ്ച് മേലെയും 1 ഇഞ്ച് താഴത്തും ആയിട്ട് നമ്മൾ എക്സ്ട്രാ കൂടി തയ്യലഴിച്ചു വിടണം. അതായത് 6 ഇഞ്ച് എന്ന് പറയുമ്പോൾ കുറച്ച് മേലെയും താഴെയും കൂടെ ഒന്ന് തയ്യലഴിച്ച് വിട്ടോളൂ കേട്ടോ. കാരണം തയ്ക്കാൻ നമുക്കൊരു സൗകര്യത്തിനും ഒക്കെ വേണ്ടിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായി പോകും. അപ്പം നമ്മൾ ഇത് ഫുള്ളായിട്ട് ഞാൻ തുറന്നെടുക്കണം. അതായത് 6 ഇഞ്ചിൽ നിന്നും 6 ഇഞ്ചും കൂടെ 1 ഇഞ്ച് മേലെ 1 ഇഞ്ച് താഴെ എക്സ്ട്രാ കൂടി നമ്മളത് ഓപ്പൺ ചെയ്തെടുക്കാം കേട്ടോ. തയ്ക്കാത്ത കുർത്തിനെ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് മാർക്ക് ചെയ്ത് വെച്ചാൽ മതി. ശേഷം 2 പീസ് തുണി എടുത്തിട്ടുണ്ട്. അതൊക്കെ ഏത് കുർത്തിയാണെങ്കിൽ സെയിം ആണ്, തയ്ച്ചതും തയ്ക്കാത്താണെങ്കിൽ ഇതുപോലെ തന്നെ 10 ഇഞ്ച് നീളം 8 ഇഞ്ച് വീതിയുള്ള 2 തുണി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിതിൽ മൊബൈല്, പേഴ്സ്, നമ്മുടെ താക്കോല്, കീ എന്തെങ്കിലും അതെല്ലാം നമുക്ക് വെക്കാൻ പറ്റും. അങ്ങനെ വൈഡായിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത 6 ഇഞ്ചും 6 ഇഞ്ച് ഇത് 2 തുണിയിലേക്കും പകർത്തണം. സോ മുകളിൽ നിന്ന് നമുക്കൊരു 1 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനി ആ 1 ഇഞ്ചിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 6 ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. 6ഓ 5ഓ എടുക്കാം, 5ഓ 6ഓ എടുക്കാം കേട്ടോ, കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ സാധാരണ ആളുകൾ എന്ത് ചെയ്യുന്ന അറിയോ, അത് ഇതുപോലൊരു ഷേപ്പാക്കും. അങ്ങനെ ഷേപ്പാക്കി കഴിഞ്ഞാൽ നമുക്ക് പോക്കറ്റിന് ഒട്ടും വിട്ട് കിട്ടത്തില്ല. ഒരു മൊബൈൽ ഇടുമ്പോഴേക്കും അതങ്ങ് നിറഞ്ഞു പോകും. അങ്ങനെ ചെയ്യരുത്. ഞാനിപ്പോൾ ഇതിങ്ങനെ കാണിച്ചെന്നുള്ളൂ, ഇവിടെ ഒന്നും ചെയ്യരുത്. ജസ്റ്റ് മേളിലും ആ വരയും മുകളിൽ 1 ഇഞ്ച് താഴെ ഉള്ള ആ വരയും താഴത്തെ 6 ഇഞ്ചിൻ്റെ വരയും മാത്രം കൊടുത്താൽ മതി. ഓക്കെ, ബാക്കിയൊന്നും ചെയ്യരുത്. ചിലവരങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം എന്ത് പറ്റും, മൊബൈൽ മാത്രമേ വെക്കാൻ പറ്റത്തുള്ളൂ. ശേഷം നമുക്ക് ഈ ഒരു കുർത്തി എടുത്തിട്ട് അതിൻ്റെ നല്ല വശം എടുക്കാം. നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതായത് അതിൻ്റെ നല്ല വശം എടുക്കാം. അപ്പോൾ തയ്ക്കാത്ത കുർത്തിയാണെങ്കിൽ നല്ല വശം എടുക്കാം. നല്ല വശം എടുത്ത ശേഷം ഇത് കണ്ടല്ലോ, നമുക്കിങ്ങനെ ഓപ്പൺ ആയിട്ടുണ്ടല്ലോ. അതായത് പോക്കറ്റിന് വേണ്ടി നമ്മളിങ്ങനെ തയ്യലെല്ലാം അയച്ചു വെച്ചിട്ടുണ്ട്. അപ്പോഴത്തെ അതിൻ്റെ ആ ഒരു നല്ല വശത്ത് നമ്മളത് മാർക്ക് ചെയ്യുക. അതായത് ഈ ഒരു 6 ഇഞ്ച് ഉൾവശത്ത് മാർക്ക് ചെയ്ത പോലെ തന്നെ നല്ല വശത്തും കൂടി ഒന്ന് മാർക്ക് ചെയ്യുക. മേൽവശത്തും താഴത്ത് വശത്തും കൂടി. ഓൾറെഡി നമ്മൾ ഉൾവശത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്, അത് നല്ല വശത്തും കൂടി മാർക്ക് ചെയ്താൽ മതി. രണ്ട് സൈഡും മാർക്ക് ചെയ്യുക കേട്ടോ. 6 ഇഞ്ച് എന്നുള്ളത് 5ഓ 6ഓ എത്ര വേണ്ട, നമുക്ക് 5 എടുക്കാം 6 എടുക്കാം. കൈ കയറാനാണ് ഈ 5 ഇഞ്ചും 6 ഇഞ്ചും എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ദേ രണ്ട് സൈഡും ഞാൻ നല്ല വശത്തും കൂടി ചോക്ക് വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേ ഇതുപോലെ ഇങ്ങനെ വെക്കുക. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ആ ഒരു മാർക്ക്. ശേഷം നമ്മൾ ഒരു പീസ് എടുക്കുക. ഒറ്റ പീസ് എടുത്ത ശേഷം ദേ നേരെ നമ്മൾ നല്ല വശത്തിൻ്റെ മേലെ, അതായത് ഈ ഓപ്പണിങ്ങിൻ്റെ നല്ല വശത്തിൻ്റെ മേലെയാണ് നമ്മൾ ഒരു സൈഡ് ഒരു പീസ് എടുത്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മറ്റേ ഭാഗം മറ്റേ സൈഡും വെക്കണം. അത് കണ്ടതേ, ഒരു നമ്മൾ തയ്യലയച്ചു, അല്ലെങ്കിൽ ഒരു തയ്ക്കാത്ത കുർത്തിയാണെങ്കിൽ അതിൻ്റെ ഒരു പീസ് എടുത്ത് ഒരു സൈഡ് എടുത്തിട്ട് അതിൽ ഇതുപോലെ ആ ഒരു പോക്കറ്റിൻ്റെ ഒരു പീസ് എടുത്തിട്ട് ദേ ഇതുപോലെ നല്ല വശത്തിൻ്റെ മേലെ വെക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഒരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പിൽ അടിക്കാൻ പാടുള്ളൂ, കൂടുതൽ എടുക്കരുത്. ഓക്കെ, ഇതുപോലെ വെച്ചിട്ട് കണ്ടോ, നല്ല വശത്തിൻ്റെ മേലെ നമ്മൾ ഈ ഒരു പോക്കറ്റിൻ്റെ പീസ് വെച്ചു. ആ ഒരു 5 അല്ലെങ്കിൽ 6 ഇഞ്ച് മാത്രം അടിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഓക്കെ, ബാക്കിയുള്ള ഭാഗം അടിച്ചു കൊടുക്കരുത്. അപ്പം നമ്മളിങ്ങനെ അടിച്ച് അവിടെ കൊണ്ട് നിർത്തിയെടുക്കുന്നുണ്ട്. ഓക്കെ, മേൽവശത്തും കുറച്ച് തുണി എക്സ്ട്രാ ഉണ്ട്, അതൊന്നും ചെയ്യരുത്. എക്സാക്ട്ലി 5 അല്ലെങ്കിൽ 6 ഇഞ്ച് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് കണ്ടോ ഇവിടെ ആകുമ്പോൾ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ക്ലോസ് ആയി കിട്ടും. ഇനി നമുക്ക് മറ്റേ പീസും കൂടി ഉണ്ടല്ലോ, ഒരു പീസും കൂടി വെക്കണ്ടേ, ഇത് കണ്ടോ. അപ്പോൾ ആ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗത്ത് അതെ ആ ഒരു അതായത് ആ കുർത്തിയുടെ ഓപ്പണിംഗ് ആയ ഒരു മറ്റേ പോർഷനിൽ ഈ ഒരു പീസ് തുണി കൂടി, അതായത് ഈ പോക്കറ്റിൻ്റെ ബാക്കിയുള്ള പോർഷനും കൂടി വെച്ച ശേഷം നേരത്തെ ചെയ്ത പോലെ 6 ഇഞ്ച് വെച്ച് ചെയ്തെടുക്കുക. ഇതൊക്കെ എല്ലാ കുർത്തിയിലും സെയിം തന്നെ, തയ്യലഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നം. തയ്ച്ച കുർത്തിയാകുമ്പോൾ ആ കുറച്ച് തയ്യലയക്കണം, തയ്ക്കാത്ത കുർത്തിയാണെങ്കിൽ തയ്യലയക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അതെ, എന്നിട്ട് നമുക്ക് അതും കൂടി വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കുക. ഒരു 6 ഇഞ്ച് നീളത്തിൽ മാത്രം ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്, ക്ലാസ്സിൻ്റെ വീഡിയോസാണ്. അപ്പോൾ നമുക്കത് ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പിൽ അതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അത് കണ്ടല്ലോ, ഇതിങ്ങനെ അടിച്ചെടുക്കുക. ഇപ്പോൾ എല്ലാവരും കുർത്തിയിൽ പോക്കറ്റ് വെക്കുന്നുണ്ട്, കാരണം അത് ഭയങ്കര കംഫർട്ടബിളാണ്. നമുക്ക് മൊബൈലൊക്കെ അങ്ങോട്ട് സേഫായി ഇരുന്നോളും, കയ്യിൽ പിടിച്ച് നടക്കണ്ട. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. കണ്ടത് കുർത്തിയുടെ നമ്മളത് നേരെ ആ ഉൾവശത്തുകൂടെ അതിനെ ആ പോക്കറ്റിന് ഉൾവശത്തൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല വശത്ത് ചെയ്താലും ആ പോക്കറ്റിൻ്റെ ഗ്യാപ്പിൽ കൂടെ അതിനെ ഉൾവശത്തിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ ഇങ്ങനെ തയ്ച്ച് വരണം. കണ്ടോളൂ, ദേ ഇങ്ങനെ ഫുള്ളായി തയ്ച്ച് ഇങ്ങനെ സ്ക്വയർ പോലെ തയ്ച്ചെടുക്കുക, ഷേപ്പാക്കി തയ്ക്കരുത്, ഇങ്ങനെ തന്നെ തയ്ക്കുക, അതാണ് കുറച്ച് കംഫർട്ടബിൾ കേട്ടോ. അപ്പോൾ ഇങ്ങനെ തയ്ച്ചിട്ട് പിന്നെ ഇങ്ങനെ വന്നിട്ട് തിരിച്ചു പോവുക. അപ്പോൾ കണ്ടോളൂ, നമ്മൾ കൈക്കുഴിയുടെ സ്ലീവൊക്കെ തയ്ച്ച് ഇങ്ങനെ വന്നു, കൈക്കുഴിയുടെ അവിടെ എത്തി. കൈക്കുഴിയുടെ അവിടെ എത്തുന്ന സമയത്ത് നോക്കിക്കോളൂ കേട്ടോ. കൈക്കുഴി കഴിഞ്ഞു, ചെസ്റ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ പോക്കറ്റിൻ്റെ അവിടെ നിന്ന് കുറച്ച് മേലെ തന്നെ തയ്ച്ച് വരണം കേട്ടോ. ഇങ്ങനെ വന്ന് ഇങ്ങനെ എടുക്കുക, അതായത് ഈ പോക്കറ്റിൻ്റെ രണ്ട് പീസിൻ്റെ അതിൽ കൂടി ഇതുപോലെ തയ്ച്ച് വരിക.
ഇവിടെ നിർത്തി എന്നിട്ട് വീണ്ടും തിരിച്ച് ഇതുപോലെ വരിക. അപ്പം നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് കിട്ടും ഇതിന്. വീണ്ടും നമുക്ക് ഇങ്ങനെ വന്ന് ഇവിടെ കൊണ്ട് നിർത്തി ശേഷം നമുക്ക് വീണ്ടും ഇതുപോലെ വന്ന് ഇത് കണ്ടല്ലോ, ഇവിടെ വന്ന് ഇത്രയും വന്ന് ശേഷം നമുക്കിനി വീണ്ടും ആ ഒരു 6 ഇഞ്ച് എവിടെയാണോ അവസാനിക്കുക അങ്ങോട്ടേക്കാണ് കയറേണ്ടത്, അല്ലാതെ താഴത്തേക്ക് പോവരുത്. കണ്ടോ, നമ്മുടെ തയ്യൽ എവിടെയാണോ നേരത്തെ നമ്മൾ ചേർത്ത് നിർത്തിയത് അതിൻ്റെ മേലെ കൂടെ അടിച്ച് താഴത്തേക്ക് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ദേ ഒപ്പം നോക്കി ദേ ഇവിടെയാണ് നമ്മൾ തയ്യൽ നിർത്തിയത്. അപ്പോൾ അവിടെ കൊണ്ട് നമ്മുടെ പ്രസർ ഫൂട്ട് ഇറക്കി നീഡിലൊക്കെ ഇതാക്കി ശേഷം ഇനി നമുക്ക് അത് പോക്കറ്റിൻ്റെ സൈഡ് മാറ്റിയിട്ട് താഴോട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്നറിയാം, അതിൽ തയ്യൽ തുമ്പൊക്കെ എന്തെങ്കിലും കൂടുതലുണ്ടെങ്കിൽ 1 ഇഞ്ചിൽ കൂടുതൽ നിർത്തരുത്. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ സൈഡിൽ നിന്നൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. തയ്ച്ച ശേഷം ബാക്കി സൈഡിൽ ഒരുപാട് തുണി ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. നമ്മുടെ പോക്കറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഞാൻ എൻ്റെ മൊബൈലെല്ലാം വെച്ച് കാണിക്കുന്നുണ്ട്. ഇപ്പം നല്ല വശം എടുത്ത് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന് നോക്കൂ. ഒട്ടും തന്നെ കാണില്ല, ഉള്ളിലോട്ടേക്കായിട്ടുണ്ടാവും, കറക്റ്റ് ഉള്ളിലോട്ടേക്കായിട്ടുണ്ടാവും, നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളിനി പോക്കറ്റ് വെച്ച് നോക്കൂ. ഇത് കണ്ടോ, നോക്കിക്കേ, പോക്കറ്റ് ഉണ്ടെന്ന് പോലും അറിയുന്നില്ല. കണ്ടോ, ദേ കണ്ടോ, ഉള്ളിൽ പോക്കറ്റ് ഉണ്ട്, പക്ഷേ ഉണ്ടെന്ന് പോലും കാണുന്നില്ല. നല്ല രീതിയിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ ഇനി ഞാനിതിൽ മൊബൈലിട്ട് കാണിച്ചു തരാം. മൊബൈലിട്ട് കഴിഞ്ഞാൽ മാത്രം നിറയില്ല, നല്ലോണം വലിയൊരു പോക്കറ്റാണ്. കാരണം നമുക്ക് ലേഡീസിന് മൊബൈൽ മാത്രമല്ല ഇടാം, പേഴ്സ്, അത്യാവശ്യം പൈസ, അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ചാവി, കീ, കാറുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്കൂട്ടർ ഉണ്ടെങ്കിൽ സ്കൂട്ടറിൻ്റെ കീ ഇല്ലേ, ഇതെല്ലാം കൂടി ഇടാൻ നമുക്ക് സ്പേസ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യുക. അടുത്ത ക്ലാസ് ആയിട്ട് വീണ്ടും വരാം.